KERALA DTH INFO YouTube ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഈ യൂട്യൂബ് ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്ന ആളുകളൊന്ന് പരമാവധി സബ്സ്ക്രൈബ് ചെയ്യാൻ ശ്രമിക്കുക, കൂടെ ബെല്ലൈക്കണും. ഇന്നത്തെ പ്രധാന വീഡിയോ എന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സ്പെഷ്യൽ ഓഫറുകൾ കൊടുക്കുന്ന കാര്യത്തിൽ SUN DIRECT കമ്പനിയെ വെല്ലാൻ ആർക്കും പറ്റാറില്ല. നമുക്ക് ഒരുപാട് റീചാർജ് ഓഫറുകളെ പറ്റി അറിയാം. SUN DIRECT കൊടുക്കുന്നത് പോലെ ഒരാൾക്ക് പോലും സ്പെഷ്യൽ ഓഫറുകൾ നൽകാൻ ഇതുവരെ സാധിച്ചിട്ടില്ല. അപ്പോൾ അതുപോലെ തന്നെ ഒരു സ്പെഷ്യൽ ഓഫറാണ് SUN DIRECT കഴിഞ്ഞ ദിവസം തുടങ്ങിയിട്ടുള്ളത്. എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ 6 മാസത്തേക്ക് 796, ഒരു കൊല്ലം 1358 എന്നാണ്. അത് എങ്ങനെയാണ് നിങ്ങൾക്ക് കിട്ടുക എന്നാണ് ഞാൻ ഇനി പറയാൻ പോകുന്നത്. നിങ്ങളെ വീട്ടിൽ സൺ ഡയറക്റ്റിൻ്റെ ബോക്സ് ഉണ്ട്, നിങ്ങളത് റീചാർജ് ചെയ്യുന്നില്ല, എന്തെങ്കിലും കാരണങ്ങളാൽ റീചാർജ് ചെയ്യുന്നില്ല, അല്ലെ മറ്റുള്ള DTHലേക്ക് മാറി, ആ ബോക്സ് അവിടെ തന്നെ ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് 60 ദിവസത്തിൻ്റെ മുകളിൽ അത് റീചാർജ് ചെയ്യാതെ വെച്ച ബോക്സ് ആണെങ്കിലാണ് നിങ്ങൾക്ക് ഈ സ്പെഷ്യൽ ഓഫർ ചെയ്യാൻ സാധിക്കുക. എന്ന് വെച്ച് കഴിഞ്ഞാൽ മാസം ഏതാണ്ട് 115 ഉറുപ്പ്യക്കാണ് ഈ റീചാർജ് 1 ഇയർ ചെയ്താൽ നിങ്ങൾക്ക് മാസം 115 രൂപയ്ക്ക് എത്ര അധികം ചാനലുകളാണ് തരുന്നതെന്ന് കേട്ടാൽ ആരും ഒന്ന് ഞെട്ടിപ്പോവും. ആ ചാനലുകൾ ഏതൊക്കെയാണെന്ന് നമുക്ക് ജസ്റ്റ് ഒന്ന് നോക്കാം. HD box ഉപയോഗിക്കുന്ന ആളുകൾക്ക് മഴവിൽ മനോരമ HD, sun HD ഇതിൻ്റെ കൂടെ കിട്ടുന്നുണ്ട്. അല്ലാത്ത ആളുകൾക്കൊക്കെ മലയാളത്തിലെ SUN DIRECT കൊടുക്കുന്ന 32 മലയാളം ചാനലുകളും കൊടുക്കുന്നുണ്ട്. 31 ചാനലുകളാണ്. അതിൽ മലയാളം സിനിമാ ക്ലബ്ബ് എന്ന് പറഞ്ഞിട്ട് ഒരു 13 രൂപ GST അടക്കം 13 രൂപയ്ക്ക് കൊടുക്കുന്നൊരു ചാനലാണ് മലയാളം സിനിമാ ക്ലബ്ബ്. ഭൂരിപക്ഷം സൺ ഉപയോഗിക്കുന്ന ആളുകളും അത് ആഡ് ചെയ്യുന്നുണ്ട്. കാരണം ഞാൻ കേരളത്തിൽ എനിക്ക് തോന്നുന്നു ഒരു ദിവസം അല്ലെങ്കിൽ 2 ദിവസം കൂടുമ്പോൾ 10-150 ആളുകൾക്ക് ഞാൻ റീചാർജ് ചെയ്ത് കൊടുക്കുന്നുണ്ട് SUN DIRECT മാത്രമായിട്ട്. കാരണം കേരളത്തിലെ എല്ലാ ജില്ലയിലെ പല സ്ഥലങ്ങളിൽ നിന്ന് സ്ഥിരമായിട്ട് എന്നെ വിളിച്ച് റീചാർജ് ചെയ്യുന്ന ആളുകളെ പറ്റിയിട്ടാണ് ഞാൻ പറയുന്നത്. അപ്പോൾ 32 മലയാളം ചാനൽ ഈ പ്ലാനിൽ നിങ്ങൾക്ക് ലഭിക്കുന്നുണ്ട്. പ്രധാനപ്പെട്ട തമിഴ് ചാനലുകളായ സൺ TVയും Sun Music, KTV, Vijay TV, Vijay Super, Vijay Music. Vijay Music എന്നല്ല പറയുക, വിജയ് തക്കർ എന്നിട്ടാണ് പറയുക. പക്ഷെ അത് നല്ല അടിപൊളി മ്യൂസിക് ചാനലുകളാണ്. ഈ 6 ചാനലുകളും മലയാളികൾ പല ആളുകളും, ഭൂരിപക്ഷം ആളുകളെന്ന് പറഞ്ഞാൽ പല ആളുകളും എന്നെ വിളിച്ച് പൈസ തന്ന് റീചാർജ് ചെയ്യിപ്പിക്കുന്നുണ്ട്. അപ്പം ഇത് പൊതുവേ റീചാർജ് ചെയ്യുമ്പോൾ ഈ 6 ചാനൽ ആഡ് ചെയ്യാൻ ഏതാണ്ട് 100 രൂപേൻ്റെ മുകളിൽ വേണം. അതൊക്കെ ഈ പാക്കേജിൽ ഫ്രീ ആയിട്ട് തന്നെ കൊടുക്കുന്നുണ്ട്. സ്പോർട്സ് ചാനലിലേക്ക് പോകുമ്പോൾ സോണി 10 1ഉം അതുപോലെ തന്നെ നമുക്ക് സ്റ്റാർ സ്പോർട്സിൻ്റെ 1, 2, 3, അതുപോലെ സ്റ്റാർ സ്പോർട്സ് ഫസ്റ്റ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ചാനലുണ്ട്. അത് സ്വാഭാവികമായിട്ട് ലൈവ് പരിപാടികളൊന്നും അങ്ങനെ അധികം കാണാറില്ല. എന്നാൽ കൂടെ നമുക്ക് അത്യാവശ്യം ഹൈലൈറ്റ്സ് കാര്യങ്ങളൊക്കെ കാണാൻ പറ്റുന്ന ഒരു ചാനൽ കൂടിയാണ്. ഈ 4 ചാനലും എന്ത് ചെയ്യുന്നുണ്ട്, SUN DIRECT ഈ സ്പെഷ്യൽ ഓഫറിൽ നൽകുന്നുണ്ട്. നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ മാസം വെറും 115 രൂപയേ വരുന്നുള്ളൂ നിങ്ങൾ ഈ സ്പെഷ്യൽ 1 ഇയർ ഓഫർ ചെയ്ത് കഴിഞ്ഞാൽ. എല്ലാ ആളുകൾക്കും ചെയ്യാൻ സാധിക്കില്ല. ഈ വീഡിയോ കാണുന്നവർ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ എല്ലാ ആളുകൾക്കും ഇത് ചെയ്യാൻ സാധിക്കില്ല. 60 ദിവസത്തിൽ കൂടുതൽ, 60 ദിവസം തന്നെ, 60 ദിവസം കട്ടായി കിടക്കുന്ന ബോക്സിലെ ആളുകൾക്ക് മാത്രമേ ഈ സ്പെഷ്യൽ ഓഫർ ചെയ്യാൻ സാധിക്കുകയുള്ളൂ. അതുപോലെ പ്രധാനപ്പെട്ട എല്ലാ കാർട്ടൂൺ ചാനലും ഇല്ലെങ്കിൽ കൂടി പ്രധാനപ്പെട്ട കുറച്ച് ചാനലുകൾ കൊടുത്തിട്ടുണ്ട്. അതിൽ കൊച്ചു TV എല്ലാ മലയാളികളും കാണുന്ന ചാനലാണ്. അതുപോലെ തന്നെ സോണിയാക്ക് വേണ്ടി പല ആളുകൾ എന്നെ റീചാർജ് ചെയ്യാൻ വിളിക്കാറുണ്ട്. ETV Bal Bharat, അതും മലയാളത്തിൽ തന്നെ നമുക്ക് ലാംഗ്വേജ് കിട്ടുന്നുണ്ട്. ഈ അതുപോലെ തമിഴിലും ഹിന്ദിയിലൊക്കെ അതിൽ ലാംഗ്വേജ് ഉണ്ട്, ചേഞ്ച് ചെയ്യുക ഓഡിയോ. അപ്പോൾ അതും ഇതിൽ ലഭിക്കുന്നുണ്ട്. ഹങ്കാമ TVയും ആൾക്കാർ ലഭിക്കുന്നുണ്ട്. അതുപോലെ ഗുബ്ബാരെ TV, അങ്ങനെ ആൾക്കാർ ചുരുങ്ങിയ ആളുകൾ മാത്രമാണ് ഈ ഗുബ്ബാരെ TV ഒക്കെ ആഡ് ചെയ്യാൻ ശ്രമിക്കാറുള്ളത്. ഇതൊക്കെ ഇതിൽ കിട്ടുന്നുണ്ട്. അതുകൂടാതെ ഇൻഫർമേഷൻ ചാനലുകളായ നാഷണൽ ജോഗ്രഫി, നാഷണൽ ജോഗ്രഫി വൈൽഡ്, ഇത് രണ്ടും നല്ല ചാനലാണ്. കൂടുതലും ഈ പ്രായമുള്ള ആളുകൾക്കൊക്കെ എന്നെ കോൺടാക്ട് ചെയ്യുന്ന ആളുകളൊക്കെ പ്രധാനപ്പെട്ട ഈ വൈൽഡ് TV ഒക്കെ ആഡ് ചെയ്യാറുണ്ട്. എനിമൽ പ്ലാനറ്റ് കൊടുക്കുന്നില്ല. പിന്നെ ഇതിൽ പെടാത്ത ഒരുപാട് ചാനലുകളുണ്ട്. ഞാൻ പ്രധാനപ്പെട്ട കുറേ ചാനലുകൾ ഉൾപ്പെടുത്തിയെന്നേ ഉള്ളൂ, പല മ്യൂസിക് ചാനലുകളായിട്ട്. അപ്പോൾ നിങ്ങൾക്ക് 115 രൂപ മാസം, അതുപോലെ തന്നെ ഒരുമിച്ച് ചെയ്യുമ്പോൾ 1388 രൂപ 1 ഇയർ, അതുപോലെ തന്നെ 796 രൂപ 6 മാസം റീചാർജ് ചെയ്യുമ്പോൾ ഇതിന് ഈടാക്കുന്നുണ്ട്. ഇത് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഈ ഗൂഗിൾ പേ വഴിയോ ഫോൺ പേ വഴിയോ അതുപോലുള്ള മറ്റുള്ള തേർഡ് പാർട്ടി ആപ്ലിക്കേഷൻ വഴിയൊന്നും റീചാർജ് ചെയ്താൽ ഇത് സ്പെഷ്യൽ ഓഫർ കിട്ടില്ല. പല ഷോപ്പുകാർക്കും ഈ റീചാർജ് ഇല്ല. അപ്പോൾ നിങ്ങൾ പല ഷോപ്പുകളിലും പോയി ചോദിക്കും, ഇന്ന റീചാർജ് ചെയ്തു തരുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവർക്ക് ചെയ്യാൻ സാധിക്കില്ല. കാരണം സൺ ഡയറക്റ്റിൻ്റെ കമ്പനി ആപ്ലിക്കേഷൻ ഉപയോഗിക്കുന്ന ആളുകൾക്ക് മാത്രമേ ഈ റീചാർജ് ചെയ്യാൻ സാധിക്കൂ. ഞാൻ ചെയ്യുന്നുണ്ട്, എന്നെ കോൺടാക്ട് ചെയ്താൽ ഞാൻ റീചാർജ് ചെയ്ത് തരുന്നതാണ്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഈ SUN DIRECT ബോക്സ് ആവശ്യമുള്ള ആളുകൾ ഒരുപാടുണ്ട്. കഴിഞ്ഞ കുറച്ച് ദിവസമായിട്ട് എൻ്റെ കയ്യിൽ ബോക്സ് ഇല്ലായിരുന്നു. അപ്പോൾ സണ്ണിൻ്റെ പുതിയ ബോക്സ് വേണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകൾ, നിലവിൽ നിങ്ങൾ ഏതെങ്കിലും ഒരു DTH വീട്ടിൽ ഉപയോഗിക്കുന്നുണ്ട്, ഏത് DTH ആയിക്കോട്ടെ, നമുക്ക് ആ ഡിഷ് ആൻറ്റിനെ വെച്ചുകൊണ്ട് തന്നെ നമുക്ക് ഈ സണ്ണിൻ്റെ ബോക്സ് വാങ്ങിയിട്ട് ഇതുപോലെ സ്പെഷ്യൽ ഓഫർ കിട്ടാൻ വേണ്ടിയിട്ട് ഡയറക്ഷൻ ചേഞ്ച് ചെയ്യാൻ സാധിക്കും. അപ്പോൾ നമുക്കറിയാം, ഈ കേരളത്തിൽ പല ജില്ലകളിൽ ഈ സൺ ഡയറക്റ്റിൻ്റെ ഓഫീസുകളില്ല, പല സ്ഥലത്തുമില്ല, പ്രധാനപ്പെട്ട പല സ്ഥലങ്ങളിലുമില്ല. പല ഏരിയയിൽ നിന്ന് തന്നെ ആളുകൾ വിളിക്കുന്നുണ്ട് സൺ ഡയറക്റ്റിൻ്റെ ബോക്സിന് വേണ്ടിയിട്ട്, പല ആളുകളും വിളിക്കുന്നുണ്ട്. അപ്പോൾ അവർക്ക് അവിടെ ബോക്സ് കിട്ടുന്നില്ല, ചില ഏരിയകൾ കിട്ടുന്നുണ്ട്. പിന്നെ വലിയ റേറ്റൊക്കെയാണ് ചില ആളുകളൊക്കെ പറയുന്നത്. ഞാൻ കൊടുക്കുന്നതിൻ്റെ ഡബിൾ റേറ്റിനൊക്കെയാണ് പല ആളുകളും കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് പുതിയ ബോക്സ് ഞാൻ കൊടുക്കുന്നുണ്ട്. കേരളത്തിൽ ഏത് ജില്ലയിൽ വേണമെന്നുണ്ടെങ്കിലും കൊറിയറായിട്ട് അയച്ചു തരുന്നുണ്ട്. ബോക്സിന് വരുന്ന റേറ്റ് പുതിയ HD ബോക്സും അതിലൊരു മാസം ഫ്രീ പാക്കേജോട് കൂടിയിട്ടാണ് ഞാൻ അയച്ചു കൊടുക്കുന്നത്. ബോക്സിന് വരുന്ന റേറ്റ് 899 റുപ്യാണ്.
ഈ ഓഡിയോ കേൾക്കുന്ന ആളുകൾ ശ്രദ്ധിക്കുക, 899 റുപ്യക്ക് പുതിയ ബോക്സ് നിങ്ങൾക്ക് കിട്ടും. അതിൽ പ്രധാനപ്പെട്ട എല്ലാ Malayalam, Tamil, sports, kids, infotainment, English മൂവീസൊക്കെ കിട്ടും. ഏതാണ്ട് 30ഓളം HD ചാനലുകൾ വരുന്ന ഒരു പാക്കേജുള്ള ബോക്സാണ് ഞാൻ അയച്ചു തരുന്നത്. അതിൽ റെക്കോർഡിംഗ് ഓപ്ഷനുള്ള സെറ്റ് ബോക്സാണ്. ഏത് സ്പെഷ്യൽ ഓഫറുകളും നിങ്ങൾക്ക് ചെയ്യാൻ സാധിക്കും. ഇനിയിപ്പോൾ മറ്റുള്ള DTH, നിങ്ങളുടെ വീട്ടിലിപ്പോൾ ഒരു ഏതെങ്കിലും ഒരു വേറൊരു കമ്പനിയുടെ DTH ഉണ്ടെങ്കിൽ ആ ഡിഷ് വെച്ച് തന്നെ നമുക്ക് ഡയറക്ഷൻ ചേഞ്ച് ചെയ്തിട്ട് ഈ ബോക്സ് മാത്രം വാങ്ങിയാൽ മതി. ഡിഷ് ആൻറ്റിനെയും എല്ലാ സാധനങ്ങളും പഴയത് തന്നെ മതി, അതൊന്നും പുതിയത് വാങ്ങണമെന്നില്ല. ഈ ചാനലുകൾ കാണുന്ന വളരെ കുറവുള്ള ആളുകളൊക്കെ ഏറ്റവും നല്ലത് സൺ ഡയറക്റ്റാണ്. ഞാൻ ഈ വീഡിയോൻ്റെ ലാസ്റ്റോട്ട് പറയാനുള്ള കാരണം ഒരുപാട് ആളുകൾ എന്നെ വിളിക്കുന്നുണ്ട്, സൺ ഡയറക്റ്റിൻ്റെ ബോക്സ് പല സ്ഥലത്തും കിട്ടുന്നില്ല എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ആളുകൾക്കൊക്കെ ഞാൻ മാസം ഏതാണ്ട് 100-ൻ്റെ മുകളിൽ ബോക്സ് അയച്ചു കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ രണ്ടാഴ്ചയായിട്ട് എൻ്റെ കയ്യിൽ ബോക്സ് ഇല്ലായിരുന്നു. അപ്പോൾ ഈ ഓഡിയോ അല്ല ഈ വീഡിയോ കാണുന്ന ആളുകൾ എൻ്റെ വാട്സപ്പ് നമ്പർ മുകളിൽ കൊടുക്കുന്നുണ്ട്. അതിൽ വിളിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ അഡ്രസ്സ് അയച്ചു കഴിഞ്ഞാൽ ആക്ടിവേഷൻ ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങളൊരു ID പ്രൂഫിൻ്റെ എന്തെങ്കിലും ഒരു ഫോട്ടോ അതിൻ്റെ ഒരു കോപ്പി വേണ്ടി വരും. അതും കൂടി എനിക്ക് അയച്ചു തന്നു കഴിഞ്ഞാൽ ഞാൻ നിങ്ങൾക്ക് കൊറിയർ അയച്ചു തരുന്നതാണ്. 60 രൂപയാണ് കൊറിയർ ചാർജ്. ബോക്സിന് വരുന്നത് 899 രൂപയാണ്. അത് നിങ്ങൾ തരാൻ തയ്യാറാണെങ്കിൽ നിങ്ങളുടെ അഡ്രസ്സിലേക്ക് ഞാൻ കൊറിയർ അയച്ചു തരും. അപ്പോൾ നിങ്ങൾക്ക് ഈ ബോക്സ് വാങ്ങി അവിടെയുള്ള ടെക്നീഷ്യന്മാരുടെ നമ്പർ, നിങ്ങളെ അറിയുന്ന ടെക്നീഷ്യന്മാരുണ്ടെങ്കിൽ നിങ്ങൾക്ക് അവരെ വിളിക്കാം. ഇനി ഒരുപക്ഷെ നിങ്ങൾക്ക് ടെക്നീഷ്യന്മാരെ അറിയില്ല നിങ്ങളെ ഏരിയയിൽ, എന്നെ കോൺടാക്ട് ചെയ്യുക. ടെക്നീഷ്യന്മാരുടെ നമ്പർ വേണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ ഏരിയയിൽ ജോലി ചെയ്യുന്ന ടെക്നീഷ്യന്മാരുടെ നമ്പറൊക്കെ ഞാൻ അങ്ങോട്ട് അയച്ചു തരും. ഒരുപാട് ടെക്നീഷ്യന്മാരുണ്ട്, എല്ലാ ജില്ലയിലും ജില്ലാ ഗ്രൂപ്പുകളുണ്ട്. ആ ഗ്രൂപ്പിൽ എല്ലാ സ്ഥലത്തുള്ള ടെക്നീഷ്യന്മാരുണ്ട്. പല ആളുകൾ എന്നോട് വർക്ക് ഉണ്ടോ എന്ന് ചോദിച്ച് എന്നെ വിളിക്കാറുണ്ട്. അപ്പോൾ ആ നമ്പറൊക്കെ ഞാൻ സേവ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അങ്ങനെയുള്ള ആളുകളെ നമ്പർ നിങ്ങൾക്ക് അയച്ചു തരും. അവരെ നിങ്ങൾ വിളിച്ചു കഴിഞ്ഞാൽ അവർക്ക് സർവീസ് ചാർജ് നിങ്ങൾ കൊടുക്കേണ്ടി വരും. മിനിമം ഒരു 200 250 രൂപ വരെ നിങ്ങൾക്ക് സർവീസ് ചാർജ് കൊടുക്കേണ്ടി വരും. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് കൊടുക്കുക, ഷെയർ ചെയ്യുക, കമൻറ്റ് നിങ്ങളുടെ അഭിപ്രായം രേഖപ്പെടുത്തുക.
Audio Jungle.